ഒരു ഫോട്ടോ ആയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഇതുപോലെ ഇടാൻ പറ്റുമോ സെക്യൂർ വായിക്ക്?
പിന്നെ
പിന്നല്ല, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ. ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഇടാൻ തുടങ്ങിയതെന്നുണ്ടെങ്കിലും പിന്നെ പണി പാളി.
ആ എ ഇല്ല
എത്ര നെക്കിയിട്ടും സാധനം ഉള്ളത് വരും. പിന്നെ ഞാൻ നെക്കി പിന്നെ എന്തൊക്കെയോ ആക്കിയിട്ട് ഏകദേശമൊക്കെ ഒന്ന് ഒപ്പിച്ചു കൊടുത്തോളൊരു സമാധാനത്തിന് വേണ്ടി.
ഇട്ട്
ഇത്രയും ദിവസം സമയമുണ്ടെങ്കിൽ ഞങ്ങൾ കല്യാണത്തിന്റെ തലേന്ന്, അതായത് രാത്രി പരിപാടിയാണെങ്കിൽ വൈകുന്നേരം ഒരു 4 മണിക്കാണ് ഇത് ഇടാൻ.
ഇക്കണെ
ഇതൊന്നും ഉണങ്ങിയിട്ട് വേണം ഇനി രാത്രിയിലെ പരിപാടിക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ പകുതി മുക്കാലും ഉമ്മൻ്റേന്ന് മാത്രമല്ല ആരേന്നൊക്കെ ചീത്ത കേട്ടിട്ട് മൈലാഞ്ചി ലേശം ഒന്ന് ചോന്നപ്പോ അങ്ങോട്ട് ഒഴിവാക്കി. എന്നിട്ട് വേഗം അങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാനല്ലേ മേക്കപ്പ് ചെയ്യാറ്, ഇത്തവണ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരാളെ വെച്ച്.
ഇരുന്ന്
സത്യം പറയാലോ, അതിന്റെ മുഖത്ത് നല്ലോണം കാണാനുണ്ട്. ഞാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കൂടുതലാവും, അല്ലെങ്കിൽ ഇല്ലാത്ത പോലെ. ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ നിങ്ങൾക്ക് അറിയില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ സെറ്റായി കഴിഞ്ഞിട്ടും ബ്രൈഡ് ഇതുവരെ സെറ്റ് ആയിട്ടില്ല ഗൈസ്.
ഞാൻ
കഴിഞ്ഞ പരിപാടിക്ക് ഇതേപോലെ തന്നെ, ഈ പരിപാടിക്ക് ഇതേപോലെ തന്നെ. അതിന് പുറത്തുനിന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളൊന്നും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും മാറ്റിയൊരുങ്ങിയപ്പോ രസമില്ലേ. പിന്നെ ഡാൻസും പാട്ടും കൂത്തും എല്ലാം പാടായിട്ട് ഞാൻ വീഡിയോ എടുക്കാനേ മറന്നുപോയി. ലാസ്റ്റ് കുറച്ച് കുറച്ച് ക്ലിപ്പ് ഞാൻ ഇവിടുന്നൊക്കെ ഒപ്പിച്ച് വെച്ചേക്കണേ.